നമ്മുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ തെറ്റായിട്ട് ഉൾപ്പെട്ടു. അങ്ങനെ ഡാറ്റാ ബാങ്കിൽ തെറ്റായിട്ട് ഉൾപ്പെട്ട ഭൂമി ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റാനായിട്ട് നമ്മൾ കൊടുക്കുന്ന അപേക്ഷയാണ് ഫോം ഫൈവ് അപേക്ഷ. അങ്ങനെ കൊടുക്കുന്ന ഫോം ഫൈവ് അപേക്ഷ ആർ ഡി ഒയോ ഡെപ്യൂട്ടി കളക്ടറോ നിരസിച്ചാൽ എന്ത് ചെയ്യണം? അതുപോലെ തന്നെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമി തരം മാറ്റി കിട്ടുന്നതിന് കൊടുക്കുന്ന ഫോം സിക്സും ഫോം സെവനും അപേക്ഷകൾ, ഈ അപേക്ഷകൾ ഡെപ്യൂട്ടി കളക്ടറോ അല്ലെങ്കിൽ ആർ ഡി ഒയോ നിരസിച്ചാൽ എന്ത് ചെയ്യണം? നമുക്ക് ആദ്യം ഫോം ഫൈവിന്റെ കാര്യം പറയാം. ഫോം ഫൈവ് എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് ഡാറ്റാ ബാങ്കിലെ തെറ്റ് തിരുത്താനായിട്ട് കൊടുക്കുന്ന അപേക്ഷയാണ്. ആ അപേക്ഷ ഡെപ്യൂട്ടി കളക്ടറോ ആർ ഡി ഒയോ നിരസിച്ചാൽ പിന്നീടുള്ള ഏക പോംവഴി എന്നത് ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളത് മാത്രമാണ്. ഹൈക്കോടതിയെ സമീപിച്ച് ഈ ഉത്തരവ് റദ്ദ് ചെയ്ത് വാങ്ങിക്കുക. ഇത് മാത്രമാണ് ഫോം ഫൈവിന്റെ കാര്യത്തിൽ ഉള്ള ഏക പോംവഴി. പലപ്പോഴും ഈ ഫോം ഫൈവ് തള്ളിക്കഴിയുമ്പോൾ ആർ ഡി ഓഫീസിൽ നിന്നും ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പറയാറുണ്ട്, നിങ്ങൾ ജില്ലാ കളക്ടർ മുമ്പാകെ ഒരു അപ്പീൽ കൊടുക്കാൻ പറയാറുണ്ട്. എന്നാൽ ആ നടപടിക്രമം വളരെ തെറ്റാണ്. ആ നിയമത്തിൽ അങ്ങനെ ഒരു അധികാരം ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടില്ല. അത് കേരള ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളത് മാത്രമാണ് ഏക ഫോം വഴി. എന്നാൽ ഫോം സിക്സിന്റെയും ഫോം സെവന്റെയും കാര്യം അതല്ല. ഫോം സിക്സും ഫോം സെവനും ആണെങ്കിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ അധികാരം ഈ പറഞ്ഞതുപോലെ നിയമത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫോം സിക്സും ഫോം സെവനും റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജില്ലാ കളക്ടർ മുമ്പാകെ ഒരു അപ്പീൽ കൊടുക്കുക. ആ അപ്പീൽ നിരസിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. മുൻപ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഫോം ഫൈവ് നിരസിക്കുന്നതിനുള്ള കാരണങ്ങൾ. പലപ്പോഴും പല ഉത്തരവുകളിനകത്ത് നമ്മൾ കാണാറുണ്ട്, ഭൂമി താന്ന് കിടക്കുന്നു, വെള്ളക്കെട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തരിച്ചു കിടക്കുകയാണ്, അങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ പറയാറുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പല വിധികളിൽ കൂടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഫോം ഫൈവ് നിരസിക്കുന്നതിനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് കാരണങ്ങളാണ്. അത് ഒന്ന് നെൽവയലാവണം, രണ്ട് നെൽകൃഷി ചെയ്യാൻ ഉപയുക്തമായിരിക്കണം. ഈ രണ്ട് കാരണങ്ങൾ മാത്രമേ ഉള്ളൂ ഫോം ഫൈവ് നിരസിക്കുന്നതിനായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഭൂമി താന്ന് കിടക്കുന്നു എന്നുള്ളതോ വെള്ളക്കെട്ടുണ്ടെന്നുള്ളതോ ഫാലോ ആയിട്ട് കിടക്കുന്നു എന്നുള്ളതൊന്നും ഒരു കാരണമായിട്ട് പറയാൻ സാധിക്കില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഡാറ്റാ ബാങ്ക് പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് കാരണങ്ങളെന്ന് പറയുന്നത് അത് നെൽവയലാവണം, അല്ലെങ്കിൽ നെൽകൃഷി ചെയ്യാൻ ഉപയുക്തമാവണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഫോം സെവൻ സമർപ്പിക്കും. ഫോം സെവൻ്റെ കാര്യം നമുക്കറിയാം, അൻപത് സെന്റിൽ കൂടുതൽ, അതായത് ഇരുപത് പോയിന്റ് രണ്ട് ആറിൽ കൂടുതലാണ് നമ്മൾ തരം മാറ്റാനായിട്ട് സമർപ്പിക്കുന്ന അപേക്ഷ എങ്കിൽ അത് ഫോം സെവനിലാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഫോം സെവൻ കൊടുക്കുമ്പോൾ നമ്മൾ ഈ പത്ത് ശതമാനം സ്ഥലം ജലസംരക്ഷണ മാർഗങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. അന്നേരം ആ ഒരു സ്കെച്ചും കൂടെ നമ്മൾ ഈ ഫോം സെവനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഈ ഫോം സെവന് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ സ്കെച്ചും കൂടെ അപ്ലോഡ് ചെയ്ത് ജലസംരക്ഷണത്തിന് മാറ്റിവെച്ചിരിക്കുന്ന പ്രദേശം നീല കളറിലും ബാക്കിയുള്ള സ്ഥലം ചുവപ്പ് കളറിലും അടയാളപ്പെടുത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സൗകര്യാർത്ഥം നമുക്ക് എവിടെ വേണമെങ്കിലും അത് ഈ പത്ത് ശതമാനം സ്ഥലം നീല കളറിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്കെച്ച് അപ്ലോഡ് ചെയ്യാം. എന്നാൽ ഇതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ആർ ഡി ഒ ആണ്, അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടറാണ്. കാരണം ജലസംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും നല്ല സ്ഥലം ഏതാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അഗ്രികൾച്ചർ ഓഫീസറുടെയും വില്ലേജ് ഓഫീസറുടെയും റിപ്പോർട്ട് ഡെപ്യൂട്ടി കളക്ടർക്കും ആർ ഡി ഒക്കും വിളിച്ചു വരുത്താം. വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ പറയുന്ന സ്ഥലമാണോ അതോ അവർ പറയുന്ന സ്ഥലമാണോ ഏറ്റവും നല്ലത് ഏതാണെന്നുള്ളത് തീരുമാനിക്കുന്നതിനുള്ള ഒരു അധികാരം ആർ ഡി ഒക്കാണെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഏറ്റവും ഉപയുക്തമായിട്ടുള്ള ഒരു സ്ഥലം തന്നെ ആവണം ഈ ഫോം സെവനിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സ്കെച്ചിനകത്ത് നമ്മൾ കാണിക്കേണ്ടത്.
മറ്റൊരു കാര്യമുള്ളത്, ഈ ജില്ലാ കളക്ടർ ചിലർ പരാതി കൊടുക്കും, അല്ലെങ്കിൽ ആർ ഡി ഒക്ക് പരാതി കൊടുക്കും. അതായത് ചില സ്ഥലങ്ങൾ നിലമാണ്, അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല, അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പരാതികൾ പോകാറുണ്ട്. നിരവധി അനവധി പരാതികൾ പലരും പല സ്ഥലങ്ങളിലും പലരും കൊടുക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഈ ജില്ലാ കളക്ടർക്ക് പരാതി ലഭിക്കുമ്പോൾ ജില്ലാ കളക്ടർമാരെന്താ ചെയ്യുക, അല്ലെങ്കിൽ ആർ ഡി ഒമാരെന്താ ചെയ്യുക? ആ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് കൃഷി ഓഫീസർക്ക് നിർദ്ദേശം കൊടുക്കും. അങ്ങനെ L L M C data ബാങ്കിൽ അത് ഉൾപ്പെടുത്തും. ഈ നടപടിക്രമം തെറ്റാണെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കാരണം ജില്ലാ കളക്ടർമാർക്കോ ഡെപ്യൂട്ടി കളക്ടർമാർക്കോ ആർ ഡി ഒമാർക്കോ ഒരു സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർദ്ദേശം കൊടുക്കാനുള്ള അധികാരം നിയമപ്രകാരമില്ല. ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത് എൽ എൽ എം സിയുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ്. എൽ എൽ എം സി ആണ് അത് തീരുമാനിക്കേണ്ടത്, പ്രാദേശിക നിരീക്ഷണ സമിതിയാണ് അത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ജില്ലാ കളക്ടറോ ആർ ഡി ഒയോ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കേണ്ട ഒരു കടമ എൽ എൽ എം സിക്കില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഈ ഒരു കാര്യം വളരെ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുള്ളത്. ചില ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയായിരിക്കും, അത് നെൽവയലാവും അല്ലെങ്കിൽ നെൽവയലല്ലാത്തതാവാം. അന്നേരം ഡാറ്റാ ബാങ്കിൽ ഒരു ഭൂമി ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മളൊരു പരാതി കൊണ്ട് ജില്ലാ കളക്ടർ കൊടുക്കുക അല്ലെങ്കിൽ ആർ ഡി ഒക്ക് കൊടുക്കുകയാണ്, ഈ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല, ഈ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ട നടപടി എടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ സ്വാഭാവികമായിട്ടും ആർ ഡി ഒ ജില്ലാ കളക്ടർ എന്ത് ചെയ്യും, താഴേക്ക് കൃഷി ഓഫീസർക്ക് അയച്ചു കൊടുക്കും. ഈ ഒരു നടപടിക്രമം തെറ്റാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അത് പ്രകാരം ജില്ലാ കളക്ടർമാർക്കോ ആർ ഡി ഒയ്ക്കോ ഒരു വിധത്തിലുള്ള സവിശേഷ അധികാരവുമില്ല ഒരു ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവിടാനായിട്ട്. ഡാറ്റാ ബാങ്കിൻ്റെ മുഴുവൻ അധികാരവും എന്ന് പറയുന്നത് പ്രാദേശിക നിരീക്ഷണ സമിതിയാണ്. പ്രാദേശിക നിരീക്ഷണ സമിതി അവർ സ്ഥലത്ത് പോയി പരിശോധിക്കുകയും അതേപോലെ തന്നെ അവർ ഉപഗ്രഹ ചിത്രം എടുത്ത് പരിശോധിക്കുകയും ചെയ്തിട്ട് ഈ രണ്ടായിരത്തി എട്ടില് ഈ ഭൂമി നെൽവയലാണോ അല്ലെങ്കിൽ നെൽവയലല്ലയോ എന്ന് തീരുമാനിക്കേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്വം എൽ എൽ എം സിക്ക് മാത്രമാണ്. ഇത്തരത്തിൽ ജില്ലാ കളക്ടർക്കോ ആർ ഡി ഒയ്ക്കോ ഇത്തരം ഒരു നിർദ്ദേശം, അതായത് ഇന്ന ഭൂമി ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടൊരു നിർദ്ദേശം കൊടുക്കാനായിട്ട് അധികാരമില്ല എന്നും കോടതി കണ്ടെത്തി. ആ കേസിനകത്ത് ഇതേപോലെ ഒരു പരാതി, ഇതേപോലെ ഒരു ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കുകയായിരുന്നു. ജില്ലാ കളക്ടർ എന്ത് ചെയ്തു, താഴേക്ക് വിട്ടിട്ട് പറഞ്ഞു ഈ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഉത്തരവ് റദ്ദ് ചെയ്തു. അതങ്ങനെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയ നടപടിയും റദ്ദ് ചെയ്തു.